നമസ്കാരം. ബിൻസി അപ്പാനി വിവാദം വീണ്ടും സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുകയാണ്. അനുമോൾ ബിൻസിയുടെയും അപ്പാനിയുടെയും രഹസ്യബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തെല്ലാമായിരുന്നു ബിൻസി ബിഗ് ബോസ് ഹൗസിൻ്റെ റീ എൻട്രിക്ക് ശേഷം കാണിച്ചു കൂട്ടിയത്. നീ കാരണം ഞാനും അപ്പാനിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തകർന്നു. ഞങ്ങൾ സമൂഹത്തിലിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. എല്ലാത്തിനും കാരണം നീയാണെന്നും ബിൻസി അനുമോൾക്കെതിരെ നിരന്തരം പുറകെ നടന്ന് ആക്രമിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവരുടെ ഈ ആക്രമണങ്ങളെല്ലാം കാരണമാണ് അനുമോൾ ടൈറ്റിൽ വിന്നർ ആയതും. ഇപ്പോഴിതാ ബിൻസിയുടെയും അപ്പാനിയുടെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാനി ബിൻസിയുടെ ബാക്കിൽ പിടിക്കുന്ന ദൃശ്യമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനെതിരെ ആളുകൾ ബിൻസിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ ബിൻസിയുടെ ന്യായീകരണം ഇങ്ങനെ: നിങ്ങൾക്ക് നാണമില്ലേ എന്ന്. ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ അപ്പാനി ബിൻസിയുടെ പുറകുവശത്ത് തൊട്ടു തരുകിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ കാണുന്നവർക്കെതിരെ നാണമില്ലേ എന്നാണ് ബിൻസിയുടെയും അപ്പാനിയുടെയും മറുപടി. ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അത് മനസ്സിലായി കാണും ബിൻസിയുടെയും അപ്പാനിയുടെയും യഥാർത്ഥ മുഖം എന്താണെന്ന്. അത് പൊതുജനങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അനുമോൾ പറഞ്ഞത് നൂറ് ശതമാനവും സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അനുമോൾ പറഞ്ഞത് യാഥാർത്ഥ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടുവെന്നും പ്രേക്ഷകർ പറയുന്നു. അത് ജസ്റ്റ് ഫ്രണ്ട് എന്ന രീതിയിൽ എൻ്റെ ബാക്കിൽ പിടിച്ചതാണ്, അല്ലാതെ എനിക്കത് ഡിസ്കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിടുന്നത്? എന്തിനാണ് ഒരാളെക്കുറിച്ച് ഇല്ലാത്ത ആക്ഷേപങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? അല്ലാതെ വലിയ സംഭവമൊന്നുമല്ല, നോർമലായി പിടിച്ചപ്പോൾ അതങ്ങനെ ആയിപ്പോയി എന്ന് മാത്രം. ഇതിനെ ഇത്ര സെക്ഷലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്ര വൃത്തികെട്ട ചിന്താഗതിയുമായി നടക്കുന്ന അനുമോളുടെ ഫാൻസിനോട് ഒന്നും ഞങ്ങൾക്ക് പറയാനില്ലെന്നും ബിൻസി പറഞ്ഞു. നിങ്ങളിൽ നിന്നൊക്കെ ഇത്രയും പ്രതീക്ഷിക്കുന്നുവെന്നും ബിൻസിയും അപ്പാനിയും കൂട്ടിച്ചേർത്തു. റീ എൻട്രി ബിൻസിക്ക് നെഗറ്റീവായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. മസ്താനിയും അനുവുമായി നടന്ന വഴക്കുകളാണ് റീ എൻട്രിക്ക് ശേഷം ബിൻസി നെഗറ്റീവാകാൻ പ്രധാന കാരണം. റീ എൻട്രിക്ക് മസ്താനി കയറി വന്നത് കരഞ്ഞുകൊണ്ടാണ് എന്നാണ് ബിൻസി പറയുന്നത്. എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നുവെന്നും തന്നോട് മിണ്ടാൻ വന്നിരുന്നില്ല എന്നും ബിൻസി പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് മസ്താനി വന്ന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചത്. താൻ സംസാരിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. മറ്റുള്ളവരോട് കരഞ്ഞ് സംസാരിച്ച മസ്താനിയല്ല താനവിടെ കണ്ടത്. സ്വിച്ചിട്ടതുപോലെ മാറിയെന്നും ബിൻസി പറഞ്ഞു. ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ പോയതെന്ന ഡയലോഗ് വിത്ത് ആക്ഷനോട് കൂടിയാണ് മസ്താനി പറഞ്ഞത്. ആദ്യം ഞാൻ വിചാരിച്ചത് എന്തിനാണ് വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് കരുതിയിരുന്നതെന്നും എന്നാൽ അത് കഴിഞ്ഞാണ് താൻ പ്രതികരിച്ചതുമെന്നാണ് ബിൻസി പറയുന്നത്. അപ്പനെ പറഞ്ഞാൽ ഏത് മക്കൾക്കും പൊള്ളും. ചാച്ചൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയൊമ്പത് വർഷമായി. നല്ല രീതിയിലാണ് തന്നെയും തൻ്റെ കുടുംബത്തെയും നോക്കുന്നത്. അദ്ദേഹത്തെ പറഞ്ഞാൽ പൊള്ളില്ലേ എന്നാണ് ബിൻസി ചോദിക്കുന്നത്. ഇതിനു മുൻപ് മസ്താനി തൻ്റെ ചാച്ചനെ പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയെ പറയുന്നത് മസ്താനിക്ക് ഉള്ളതാണ്.
മസ്താനി പുറത്ത് പി ആർ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് പോസിറ്റീവായി നിന്ന മസ്താനിയെ മസ്താനിയെ എയറിൽ നിന്ന് ഇറക്കാൻ ഉപയോഗിച്ചത് എന്നും ബിൻസി പറയുന്നു. അപ്പാനിയുമായി അധികം കൂട്ടുകൂടണ്ട എന്ന് തന്നോട് ആദ്യം പറഞ്ഞത് അനുവാണെന്നും തനിക്ക് എന്തിനാണ് അപ്പാനിയെ എന്നും താൻ ചോദിച്ചുമെന്നാണ് ബിൻസി പറയുന്നത്. തനിക്ക് പ്രേമിക്കാൻ എന്താ വേറെ ആമ്പിള്ളാരെ കിട്ടില്ലേ, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്, അപ്പോഴേ താൻ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതെല്ലാം പറയുന്ന അനുവിന് ആദ്യം ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നുവെന്നും ബിൻസി പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.